ഇനി വെറും മൂന്ന് ദിവസം കൂടി മാത്രമേ ഉള്ളൂ ആ ബിഗ് മാമാങ്കം, ആ ബിഗ് ഷോ നമ്മുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കൗണ്ട് ഡൗൺ പ്രൊമോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാലേട്ടന്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് പ്രൊമോകളാണ് വരുന്നത്. ഇനി വെറും മൂന്ന് ഷോർട്ടുകളുള്ളോ, ആ അപ്പൊ ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ വരുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോ ഒരു അടിപൊളി പ്രൊമോ ആയിരുന്നു ലാലേട്ടന്റെ. ബാക്കി രണ്ട് ദിവസം ഒന്നും അത്ര ഓക്കെ എന്നൊന്നും പറയാനുള്ള ഒരു വാ ഫാക്ടർ ഒന്നുമില്ല. പക്ഷെ എന്തൊക്കെ ഉണ്ടെങ്കിൽ തന്നെയായാലും മാർച്ച് പത്ത് ഏഴ് മണിക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആരൊക്കെ എങ്ങനെയൊക്കെ. അതേപോലെ തന്നെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് വീട് എങ്ങനെയുള്ളതായിരിക്കും, എത്ര മനോഹരായിരിക്കും എന്നൊക്കെ ഉള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറെ ബോംബും യുദ്ധത്തിന്റെ ഒരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം എന്തായിരിക്കും നമ്മുടെ തീം? ഇടിമിന്നലിന്റെ പോലെ എന്തൊക്കെയോ എന്താണെന്നൊന്നും അറിയില്ല, അത്രയും എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് പേരിങ്ങനെ ചർച്ചയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ കുറച്ച് കണ്ടസ്റ്റൻസിന്, അതായത് ബിഗ് ബോസിലേക്ക് വരാൻ ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ ഫോട്ടോസൊക്കെ വരാൻ ഇനി എനിക്ക് തോന്നുന്നു പെട്ടെന്നൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഷോ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ തലേദിവസം തന്നെ നമ്മുടെ ബിഗ് ബോസ് വീട് എങ്ങനെയുള്ളതാണ്, തലേദിവസമല്ല എനിക്ക് തോന്നുന്നു അന്നാണ് അത് ഷോ തുടങ്ങണേക്കാൾ മുമ്പേ നമുക്ക് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു വീട് ഇങ്ങനെയുള്ളതൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട്. അപ്പൊ ഈ പ്രാവശ്യത്തെ വീടെന്ന് പറയുന്നത് നാല് ബെഡ്റൂമൊക്കെയുള്ള വീടാണ്. അപ്പൊ അത് എത്രത്തോളം അതിന് വേണ്ടി അവർ അണിയറ പ്രവർത്തകർ ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ആണ്. അതുപോലെ തന്നെ എങ്ങനെയായിരിക്കും നമ്മുടെ ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു നാല് ബെഡ്റൂമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം തന്നെ കുറെ കാര്യങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ ഏത് ബെഡ്റൂമിൽ ഇരിക്കും എന്നൊക്കെയുള്ള, മീൻസ് ബെഡ്റൂം യൂസ് ചെയ്യും എന്നൊക്കെയുള്ളതിനൊക്കെ അത് ഏത് രീതിയിലൊക്കെ ആയിരിക്കും അതിനെ ഇങ്ങനെ തിരിക്കാന്നുള്ളതൊക്കെ കാണാൻ ഒരു ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പോ ഫുൾ എക്സൈറ്റഡ് ആണ് ബിഗ് ബോസ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതുപോലെ തന്നെ കുറെ പേര് നമ്മൾ പറഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവര്, കുറെ പേര് ഇല്ലാത്തവരും, കുറെ പേര് ആഡ് ആയതും, പിന്നെ നമ്മൾ പറഞ്ഞ ഒരുപാട് പേര് കൺഫേംഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരുടെ പേരും കൂടി അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ല, ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ള പേരുകൾ തന്നെയാണ്. മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകളുണ്ട് ഒരുപാട് പേര്. പിന്നെ ഒരുപാടുള്ള പേര് എക്സ്ട്രാ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് പേര് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അവരുടെ ഫോട്ടോസ് ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് ആരൊക്കെ ഇനി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഏകദേശം ഒരു നൂറെന്ന് ഞാൻ ഇപ്പോഴും പറയില്ല, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും കൺഫേംഡ് ആയി എന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യാം. അപ്പൊ അതിൽ ഇന്ന് കിട്ടിയിട്ടുള്ള ഒരു പേരാണ് ഗബ്രിയേൽ ജോസ് എന്ന് പറഞ്ഞിട്ട്, ബീങ് ഗബ്രിയേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, അതായത് ഒരു ആക്ടറാണ്, നല്ല അടിപൊളി ചുള്ളൻ പയ്യനാണ്. അപ്പൊ ആള് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫോട്ടോ ഞാനിപ്പോ കാണിച്ചു തരാം. അപ്പൊ ഇയാളാണത്. അപ്പോ ഇതുവരെയ്ക്കും പ്രഡിക്ഷൻ ലിസ്റ്റുകളൊന്നും ഞാൻ ഈ പേരുകൾ കണ്ടിട്ടില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഈ പേര് കണ്ടിട്ടില്ല. പക്ഷെ ഈ ആള് ഉണ്ട് എന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്. ഒരുപാട് ഷോർട്ട് ഫിലിമിലൊക്കെ ആക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഗബ്രിയൽ ജോസ്. അപ്പൊ നമുക്ക് നോക്കാം എത്രത്തോളം അത് കൺഫേംഡ് ആണെന്നുള്ളത്. ഇനി വെറും മൂന്ന് ദിവസമുള്ളോ ഈ കൺഫർമേഷനൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഒരു വിവരമാണ്. അങ്ങനെ ഈ ആളുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഏകദേശം തന്നെ ഇത് ഒരു വേണമെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒന്ന് നയൻറ്റി നയൻ കൺഫേംഡ് ആയിട്ടുള്ള കുറച്ച് പേര് നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ആൾക്കാരുകളൊക്കെയാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അവരുടെ പേരൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. അപ്പൊ ആദ്യം തന്നെ പറയാൻ പോകുന്ന പേര് നമ്മുടെ പൂജയുടെയാണ്. ഞാൻ കഴിഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പൂജയുടെ പേര്. ആങ്കർ ആണ്. വെറൈറ്റി മീഡിയയിലൊക്കെ ഒരുപാട് ഇന്റർവ്യൂ, ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂ ചെയ്ത് കുറച്ച് വൈറലായിട്ടുള്ള ഒരു ആങ്കറാണ് പൂജ. പിന്നെ നമ്മുടെ ആക്ടർ ശരണ്യ ആനന്ദ്, നമുക്കറിയാം കുടുംബവിളക്കിന്റെ ഫെയിമാണ്. അപ്പോ ശരണ്യ ആനന്ദും കൺഫേംഡ് ആയി എന്നുള്ള രീതിയിൽ തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ ജാഫർ. ഇതൊക്കെ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റ് വണ്ണ് തൊട്ടേ കൺഫേംഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ വരുന്നത് ജിൻഡോ, ബോഡി ബിൽഡറായ ജിൻഡോ കൺഫേംഡ് ആയി എന്നാണ് ഞാൻ അറിയാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ മുടിയൻ ഋഷി, ഋഷിയും കൺഫേംഡ് ആയ രീതിയിൽ തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. യമുന റാണി കൺഫേംഡ് ആണെന്ന് തന്നെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്സര ആൽബി നമ്മുടെ ജയന്തി എർത്തി, അതേപോലെ തന്നെ നമ്മുടെ ജസീല കൺഫേംഡ് ആയി എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ നമ്മുടെ ജാൻമണി, നമ്മുടെ സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് ആണ്, ട്രാൻസ്ജെൻഡർ എന്നുള്ള ആ ഒറ്റ ആള് ഇതാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി വല്ല വൈൽഡ് കാർഡൊക്കെ ആയിട്ട് ആരെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ അമേയ പ്രസാദ് അങ്ങനെയുള്ളവരൊക്കെ പേരുകൾ നമ്മൾ സജഷനിൽ, അതായത് പ്രഡിക്ഷനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ചിലപ്പോ ബൈ ചാൻസ് നമുക്കത് വൈൽഡ് കാർഡോ അങ്ങനെയൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണേണ്ടി വരും. പിന്നെ ഞാൻ പറയാൻ പോകുന്ന പേരാണ് ശ്രീരേഖ, ആക്ടറായ ശ്രീരേഖ കൺഫേംഡ് ആയിട്ടുണ്ട്. പിന്നെ പിന്നെ പറയാൻ പേര് ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫേംഡ് ആയിട്ടുള്ള ആൾക്കാരെ, അത് നമ്മൾ വിട്ടുപോകരുതല്ലോ. നമ്മുടെ കോമണറാണ്, സാധാരണക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ ഭയങ്കര പ്രശ്നം നടക്കാണ് സോഷ്യൽ മീഡിയയിൽ, ഇവര് സാധാരണക്കാരല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇനിയിപ്പോ അതിപ്പോ എന്താ പറയാ, ബിഗ് ബോസിന്റെ തീരുമാനങ്ങൾ അന്തിമമാണല്ലോ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇനി അത് മാത്രല്ല, ഈ ഇങ്ങനെ ചർച്ചകൾ വന്നാലാണല്ലോ ബിഗ് ബോസ് ഒന്ന് ഉണരുള്ളൂ. അപ്പൊ അവരതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം. എന്താ അറിയില്ല, എന്താണ് അതിന്റെ പിന്നിലുള്ള ദുരുദ്ദേശം ഉദ്ദേശം എന്തൊക്കെയാണെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ നിഷാനിയും റസ്നി ബായും ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫേംഡ് ആണ് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക്. അപ്പൊ അവരെന്തായാലും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇത്രയും പേരെയാണ് എനിക്ക് കൺഫേംഡ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്.
ഇനി കുറച്ച് പേര് നമ്മുടെ ഇതിൽ ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന അജു അജ്മല്, ഡിസൈനറായ അജു അജ്മൽ ഫാഷൻ ഡിസൈനറാണ്. അദ്ദേഹം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഡയാന ഹമീദ്, ഡയാന ഹമീദും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നയന ജോസ്, അദ്ദേഹം സോറി നയനയും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ സിദ്ധാർത്ഥ് പ്രഭു ഇല്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇത്രയും പേര് നമ്മൾ ബാക്കിലേക്ക് വെക്കുകയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന പേരുകളാണ്. അതുപോലെ തന്നെ കൃഷ്ണ, ആക്ടറായ കൃഷ്ണ ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കൺഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു പേര് ഭയങ്കര ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു പേരാണ് അനീഷ നായർ. നമ്മളെ റൈഡർ ഗേൾ, കഴിഞ്ഞ സീസണിൽ തൊട്ടേ പ്രഡിക്ഷൻ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ റൈഡർ ഗേൾ അനീഷയും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഉള്ളോ, കൺഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലും കിട്ടുന്നുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട് കൺഫേംഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. ഇനി ഇതിനൊക്കെ പുറമെ നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ കുറച്ച് പേരുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ചിലപ്പോൾ ബിഗ് ബോസ് സീസണിൽ ഉണ്ടായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പൊ അതില് കേൾക്കുമ്പോ ഒട്ടും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ കുറച്ച് പേരും കൂടി ടൈംസ് ഓഫ് ഇന്ത്യ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ആരാണ് നമുക്ക് നോക്കാം അല്ലെ. അതിൽ ഫസ്റ്റത്തെ പേരെന്ന് പറയുന്നത് ഭീമൻ രഘുവിന്റെയാണ്. എനിക്ക് തോന്നണില്ല വരുമെന്നുള്ളത്, പക്ഷെ പറയാൻ പറ്റില്ല, ബിഗ് ബോസ് അല്ലേ. ഇനിയിപ്പോ നമ്മൾ നോക്കുമ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഇത്രയും പേരുകൾ പറഞ്ഞത് ഓ വല്ലാണ്ട് സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാരൊന്നുമില്ല, എല്ലാരും ഒരേ റേഞ്ചിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സീസൺ ഇൻട്രസ്റ്റിംഗ് ആവും. കാരണം കുറെ പേര് ഞാൻ വലിയ ആള്, ചിലർ പറയും ഞാൻ ഭയങ്കര താഴെ പറയല്ല, അവിടുത്തെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, ആ ഇവരെ കൊണ്ടൊന്നും പറ്റില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ എന്ന് പറയുന്നത് നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന ടീംസാണ്. ഒന്നിനൊന്ന് മെച്ചെന്നൊക്കെ പറയില്ലേ, പക്ഷെ എല്ലാരും ഒരേ റേഞ്ചിലുള്ള ആൾക്കാരാണ്. ഒരുപാട് സ്റ്റാർ വാല്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല, എന്നാ ഒട്ടും താഴെയല്ല, ഒരു ആവറേജിൽ നിൽക്കുന്ന ടീംസാണ് ഇവരൊക്കെ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കട്ടയ്ക്ക് നിന്നോളും. നമ്മുടെ ജെസ്സിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗെയിമൊക്കെ വരുമ്പോൾ ഭയങ്കര ഡെഡിക്കേഷൻ ആണ്. അപ്പൊ നമ്മൾ ആ ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ ചെയ്ത് അതിൽ വിൻ ചെയ്യാനൊക്കെ എടുക്കുന്ന ഒരു മനോഭാവം, അതായത് അതിലേക്കുള്ള ഒരു മത്സരബുദ്ധിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാനൊരു ഇൻട്രസ്റ്റ് ആവും. ചിലർ അത് വേണമെങ്കിൽ ജയിച്ചോട്ടെ, ഏഹ് അത് അവിടുത്തോട്ടെ, അല്ലെങ്കിൽ ഓ എനിക്ക് പറ്റില്ല കളിക്കാൻ, ഒരു ഉഴപ്പ് മട്ടിലൊക്കെ കുറെ കണ്ടിട്ടുണ്ട് നമ്മുടെ ടാസ്ക് ഒക്കെ. അങ്ങനെയല്ലാണ്ട് ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. ആ ഇന്നാള് ജയിക്ക് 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 എന്നുള്ള ഒരു നമുക്കും ഒരു ഫേവറേറ്റ് ഉണ്ടാവില്ല. അപ്പൊ അവര് ജയിക്ക് ജയിക്കുന്നുള്ളത്. പക്ഷെ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അത് ഏയ് ഇല്ല എന്നുള്ള രീതിയിൽ അങ്ങനെയാകുമ്പോൾ നമുക്കത് ഭയങ്കര നിരാശയായിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ ഞാൻ അഖില് കഴിഞ്ഞ സീസണിൽ അഖില് നന്നായി ഗെയിമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചില ഗെയിം അഖിലിന് ഇഷ്ടമല്ലേ, അത് എന്തുട്ടാ അത് ഞാൻ അതിൽ കളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിന്നിട്ടുള്ള ഒരു സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് ഫിനാലെയൊക്കെ ഭയങ്കര ബോറായിട്ട് ചെയ്തിട്ടുള്ള ടീംസാണ് കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നത്. അന്ന് ചില സമയങ്ങളിൽ അവർ ഭയങ്കര ഹൈപ്പായിട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര നിരാശയായിരിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിലത്തെ ടിക്കറ്റ് ഫിനാലെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു തോന്നുന്നു. ചില ആ വാട്ടർ അണ്ടർ വാട്ടറിൽ പോയി എടുത്ത് ടോക്കൺ ഒക്കെ എടുക്കുന്നത് ഇപ്പൊ അഖിലൊക്കെ കുറച്ച് ടൈം കൊണ്ടൊക്കെ ചെയ്തൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അതേസമയം തന്നെ ആ കാറിൽ നിന്നൊക്കെ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് ഗെയിംസ് ഒക്കെ അവര് മോശമാക്കി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് കാണുമ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ അഖിൽ എന്ന് പറയുന്നത് ആ സമയങ്ങളിലൊക്കെ വിന്നർ ആവാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ളത് അപ്പൊ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആള് ഗെയിമിനെ മര്യാദയ്ക്ക് കളിക്കാണ്ടിരിക്കുമ്പോ നമുക്കതൊരു ഓക്കെ അല്ലായിരുന്നു. അപ്പൊ അതുപോലെയൊന്നും അല്ലാണ്ട് കട്ടയ്ക്ക് നിൽക്കുന്ന ടീംസ് ആണ് പുറത്ത് ഇവര്. ഇനി ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് കടന്നിട്ട് എന്താ ചെയ്യാന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് പേടിയുണ്ടാവും സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളും. അപ്പൊ ഈ സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടാണ് ഒരുപാട് പേര് ഒതുങ്ങി പോകുന്നത് നമ്മുടെ ഷോയില്. അതിനൊരു പരിധിവരെ നമ്മളെ പ്രേക്ഷകരും നമ്മൾ കാണുന്ന ആൾക്കാരും കാരണക്കാരാണ്. കാരണം നമ്മുടെ പ്രതികരണം അവരെ വളരെ മോശമായ രീതിയിൽ പലപ്പോഴും ബാധിച്ചിട്ടുണ്ട്. പല സീസണിലും കഴിഞ്ഞിറങ്ങുന്നവർക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാരണമായിരിക്കാം. പക്ഷെ ഇതൊരു ഗെയിം ഷോയാണ്, നമുക്ക് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് നല്ലൊരു ഗെയിം കാണാനാണ്, അത്രേ ഉള്ളൂ. അപ്പൊ അവിടെ ചെന്ന് ഫെയിം ഒന്നും നോക്കാണ്ട് അടിച്ചു പൊളിച്ച് കളിച്ച് വരാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ആണെങ്കിലും അത് ഒരു പരിധി വരെ പിന്നീട് അത് പോസിറ്റീവായിട്ട് മാറണതും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സനുസരിച്ച് കളിക്കാണ് നല്ലതെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ അവർ പറഞ്ഞ കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ടാണ്. വിഷയം മാറി ഇങ്ങനെ പോയി പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർ വാല്യൂവിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഭീമൻ രഘു ഒക്കെ ആണെങ്കിൽ ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിച്ച് ഒരു ഫെയിമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹമൊക്കെ വരാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി ഒരു സീനിയോറിറ്റി ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഭീമൻ രഘു. അതാണ് ടൈംസ് ഓഫ് ഇന്ത്യ. പക്ഷെ ചാൻസ് വളരെ കുറവാണ്, എനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് ബിഗ് ബോസിന്റെ കാര്യമായതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്വാന്തനം ഫെയിം ശിവേട്ടൻ സജിനെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുള്ളത്. പക്ഷെ സജിൻ ബിഗ് ബോസിൽ വന്നിട്ട് എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നതെന്നൊക്കെ കാണാൻ വെയിറ്റ് ചെയ്യാണ്. വരുമോന്നറിയില്ല, വന്നാൽ തന്നെ അത് അദ്ദേഹം എത്രത്തോളം അതിനെ ഗെയിം കൊണ്ടുപോകും. കാരണം സജിനെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു പാവം പയ്യൻ, ഒരു സൗമ്യനായ പയ്യൻ. ഇപ്പൊ ഒരു ഇന്റർവ്യൂ എടുക്കാനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സൗണ്ട് കേൾക്കാൻ ഭയങ്കര പ്രയാസമാണ്. അത്രയും, അതായത് നമ്മുടെ സ്വാന്തനത്തിലത്തെ മൊരടൻ ശിവനൊന്നല്ല, ഭയങ്കര പാവം കാമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ ഇന്റർവ്യൂവിൽ അതിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പൊ തന്നെ ബിഗ് ബോസിൽ വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യും, അത് എത്രത്തോളം ആ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെയുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം, അദ്ദേഹം ഉണ്ടെങ്കിൽ തന്നെ. പിന്നെ പറഞ്ഞിട്ടുള്ള പേരാണ് അന്ന രാജൻ. നിങ്ങൾക്കറിയാം, അങ്കമാലി ഡയറീസിലത്തൊക്കെ ആക്ടറാണ്. പിന്നെ ഇപ്പൊ ഒരുപാട് വിവാദങ്ങളൊക്കെ ആള് ഉണ്ട്. കാരണം ഉദ്ഘാടനത്തിന് പോകുമ്പോൾ ആളുടെ ഡ്രസ്സിങ്ങിനും കുറെ ബോഡി ഷേമിങ്ങും ഒക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടർ ആക്ട്രസ് ആണ് അന്ന രാജൻ. പിന്നെ പറയുന്ന പേര് നമ്മൾ പറഞ്ഞുള്ള പേരാണ് യമുന റാണിയുടെ പേര്, ആക്ടറായ യമുന ആക്ട്രസായ യമുന റാണി. പിന്നെ നമ്മുടെ ശരണ്യ ആനന്ദ്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള പേരുകളാണ്. പിന്നെ ജിൻഡോ, ജാസ്മിൻ ജാഫർ, ജാൻമണി, ഈ ലിസ്റ്റ് നമ്മൾ ഓൾറെഡി പ്രിഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള പേരുകളായിരുന്നു. അതും ടൈംസ് ഓഫ് ഇന്ത്യ വരാൻ ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസ് എന്ന രീതിയിൽ പുറത്താക്കി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്ന പേരാണ് ഐശ്വര്യ. പണ്ടത്തെ ഒരു ആക്ട്രസ് ആണ്. നിങ്ങൾക്കറിയാം, രാവണപ്രഭുവിലൊക്കെ ഉണ്ടായിരുന്ന രാവണപ്രഭുവിലത്തെ നമ്മുടെ മെയിൻ ആക്ടറായി ആക്ട്രസ് ആയിരുന്നു. പിന്നെ ഇപ്പൊ ഒരുപാട് സീരിയലുകളിലൊക്കെ ഇപ്പൊ കാണുന്നില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന, ഇപ്പൊ നമ്മുടെ സീ കേരളത്തിലാണെങ്കിൽ ചെമ്പരത്തിയിലെ ഒക്കെ ഫസ്റ്റ് മെയിൻ റോള് പോലെ അഭിനയിച്ചിരുന്ന ആക്ട്രസ് ആണ്. അതുപോലെ തന്നെ മുൻപുണ്ടായിരുന്ന പാരിജാതത്തിലൊക്കെ ആന്റിയമ്മയായിട്ടൊക്കെ അഭിനയിച്ച നമ്മുടെ ഐശ്വര്യ ഉണ്ട് എന്നുള്ള രീതിയിൽ ടൈംസ് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിയാസ്, നമ്മളാരും കേൾക്കാത്ത ഒരു പേരാണ്, ആക്ടറാണ്. ക്ഷണക്കത്ത് എന്ന സിനിമയിലും അതുപോലെ തന്നെ നമ്മുടെ സീ കേരളത്തിലെ മനം പോലെ മാംഗല്യം എന്ന് പറഞ്ഞ സീരിയലിലൊക്കെ ആക്ട് ചെയ്തിട്ടുള്ള നിയാസ്. ഇവരൊക്കെ ബിഗ് ബോസ് സീസൺ സിക്സില് മലയാളത്തിൽ ഉണ്ടാകുമെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുള്ള ഒരു ലിസ്റ്റാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി ഇതിൽ എന്തായാലും അഞ്ചു പേര് നമ്മളും കൺഫേം ചെയ്ത് ഏകദേശം കൺഫേം ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇനി ബാക്കിയുള്ളവർ വരുമോ, അതായത് ഭീമൻ രഘു അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് Bigg Boss season six start ചെയ്താൽ അറിയാൻ പറ്റും. അതിനു മുമ്പ് എന്തെങ്കിലും കൺഫർമേഷൻ കിട്ടി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അങ്ങനെ ഇതാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് പറയാൻ പോകുന്ന ഒരു കൺഫർമേഷൻ ലിസ്റ്റ് ആയിരിക്കും, അല്ല പ്രഡിക്ഷൻ ലിസ്റ്റ് ആയിരിക്കാം. ഇനി നമുക്ക് ഏകദേശം കൺഫേംഡ് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് എൻട്രി ചെയ്തു എന്ന് പറഞ്ഞിട്ട് കിട്ടാൻ പോകുന്ന വിവരങ്ങളായിരിക്കും. കാരണം ഇന്ന് ഏഴാം തീയതിയാണ്, നമ്മുടെ ഷോ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇനി വെറും മൂന്ന് ദിവസം കൂടിയുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഓൾറെഡി അവിടെ ഡാൻസ് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഷൂട്ടിംഗ് ഒക്കെ ചെറുതായ രീതിയിലൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ അതുപോലെ തന്നെ ലാലേട്ടന്റെ ഇൻട്രോന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇന്നും നാളെയൊക്കെ ആയിട്ട് നടക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒമ്പതാം തീയതി ആയിരിക്കും ലോഞ്ചിങ്. അവർ ഷൂട്ട് ചെയ്യണത് നമ്മൾ കാണാൻ പോകുന്നത് പത്താം തീയതി ആയിരിക്കും. അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. കാരണം ഏതൊക്കെ കണ്ടസ്റ്റൻസ് കൺഫേംഡ് ആവും, എന്തായിരിക്കും ബിഗ് ബോസിന്റെ അപ്ഡേഷനുകൾ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കൺഫർമേഷൻ ആയിട്ട് അത്രയും കൺഫേംഡ് ആയി എന്ന് അല്ലെങ്കിൽ വീട്ടിലേക്ക് എൻട്രി ചെയ്തു എന്ന് പറഞ്ഞ് കിട്ടുന്ന വീഡിയോ ആൾക്കാരെ ഞാൻ എന്തായാലും നമുക്ക് ഷെയർ ചെയ്യാം. അപ്പൊ ആ ഒരു വീഡിയോ ആയിട്ടും പിന്നെയും വരാം. ബിഗ് ബോസിന്റെ എന്തെങ്കിലും ഇനി അപ്ഡേഷൻ കിട്ടുകയാണെങ്കിലും ഞാൻ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ, അതായത് നമ്മുടെ ഈ കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ടും അവരവിടെ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ അവര് അവിടെ നമ്മുടെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ള നിങ്ങളുടെ സജഷൻസ് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ബിഗ് ബോസിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ട് ഞാൻ ഇനിയും വരാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.